വിവാഹമോചിതനായ നടൻ ജയം രവിയിതാ കെനീഷയ്ക്കൊപ്പം വിവാഹവസ്ത്രം അണിഞ്ഞ് വിവാഹവേദിയിൽ. ഇരുവരും ഒന്നിക്കുമോ? മാസങ്ങൾക്ക് മുൻപാണ് ജയം രവി വിവാഹബന്ധം വേർപെടുത്തിയത്. ഇപ്പോഴിതാ സുഹൃത്ത് കെനിഷ ഫ്രാൻസിസിനൊപ്പം ഒരുമിച്ചൊരു വിവാഹ വിരുന്നിൽ പങ്കെടുത്ത് നടൻ രവി മോഹൻ. നിർമ്മാതാവ് ഇഷാരി ഗണേഷിന്റെ മകളുടെ വിവാഹത്തിനാണ് ഇരുവരും ഒരേ സ്റ്റൈലിലുള്ള വസ്ത്രമണിഞ്ഞ് വിരുന്നിനെത്തിയത്. ഇരുവരുടെയും ചിത്രങ്ങൾ ആരാധകരുടെ ഇടയിൽ ശ്രദ്ധേയമായി കഴിഞ്ഞു. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്നാണ് ആരാധകരുടെ കമന്റുകൾ. ദമ്പതികളെപ്പോലെ അണിഞ്ഞൊരുങ്ങിയാണ് ഇവർ എത്തിയതെന്നും ജയം രവി ഒരുപാട് സന്തോഷവാനാണ് കെനീഷയ്ക്കൊപ്പം കാണുന്നതെന്നും ആരാധകർ പറയുന്നുണ്ട്. രവി മോഹനും ആരതിയും വിവാഹമോചിതരാകാൻ കാരണം കെനീഷയാണെന്ന് നേരത്തെ ഗോസിപ്പുകൾ പടർന്നിരുന്നു. എന്നാൽ ഈ കാര്യം നിഷേധിച്ച് ജയം രവി തന്നെ രംഗത്ത് വന്നിരുന്നു. തങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്നും കെനീഷയുമായി ചേർന്ന് ഹീലിംഗ് സെന്റർ ആരംഭിക്കാൻ പദ്ധതിയുണ്ടെന്നും രവി മോഹൻ പറയുന്നു. ഗായിക കൂടിയായ കെനീഷ മികച്ചൊരു നർത്തകിയും പ്രാക്ടീസ് ലൈസൻസുള്ള സൈക്കോളജിസ്റ്റും കൂടിയാണ്. തെന്നിന്ത്യൻ സെലിബ്രിറ്റികളുമായും ഗായകരുമായും മികച്ച ബന്ധം പുലർത്തുന്ന കെനീഷ സമൂഹ മാധ്യമങ്ങളിലെന്നും നിറസാന്നിധ്യമാണ്. ഇതേ യാർ സൊൽവാറോ എന്ന പാട്ടിന്റെ ലോഞ്ച് ചടങ്ങിൽ വച്ചാണ് രവി മോഹനും കെനീഷയും ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും. കെനീഷയുടെ മാസ്മരിക സ്വരത്തിന്റെ ആരാധകനായി മാറിയ രവിയും കെനീഷയും തമ്മിലുള്ള ബന്ധം ശക്തമായത് രവി കെനീഷയുടെ ക്ലിനിക്കിൽ തെറാപ്പിക്കായി എത്തിയതുമൂലമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ആരതിക്ക് ശേഷം ഇനി കെനീഷയാകട്ടെ. ജീവിതം നല്ല രീതിയിൽ മുന്നേറട്ടെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.